Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ചേരുവകളിൽ നമുക്ക് ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. ബാച്ചിലേഴ്സ് ആയാലും അതല്ല വീട്ടിൽ 2-3 പേർക്കൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കണം, അതല്ല പെട്ടെന്നൊരു ബിരിയാണി കഴിക്കണം എന്നുള്ള മോഹം വന്നാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പിയാണ്. അത് മാത്രമല്ല നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഞാൻ കൂട്ടി കഴിച്ചത് പപ്പടവും നമ്മുടെ ബീട്രൂട്ട് അച്ചാറും വെച്ചിട്ടാണ്. അവിടെ സംഭവം സൂപ്പറാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കാനാണ്. അപ്പോൾ ഒരു ഉള്ളി, ഒരു തക്കാളി, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകാണ് കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 പച്ചമുളക് എരിവിന് എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുക്കർ എടുക്കുക, അതിലേക്ക് ആദ്യം നെയ്യ് ഒഴിക്കാം. നെയ്യ് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. 1-1.5 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് ലഞ്ചിനൊക്കെ കൊടുത്തു വിടാൻ രാവിലെ ടൈമില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികളത് ഫുള്ളായിട്ട് കഴിച്ചിട്ട് തന്നെ വന്നോളൂ. അത്രയ്ക്ക് ഈസിയാണ്, അത്രക്കും ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ നെയ്യിലേക്ക് നമ്മൾ ചെറിയ ജീരകം ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. പൊട്ടിയതിന് ശേഷം നമ്മൾ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കൈയോടൊന്ന് സ്മാഷ് ചെയ്തിട്ടിട്ടാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേഗം ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കൈയോടെ സ്മാഷ് ചെയ്തതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഹോൾ സ്പൈസസ് ആണ്. അപ്പോൾ ഞാൻ ഇവിടെ ചേർക്കുന്നുള്ളത് 3-4 ഏലക്ക, ഗ്രാമ്പു, പട്ട. അതും പട്ട ചെറിയൊരു പീസാണ്. ഗ്രാമ്പു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ ഏലക്ക 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 5-6 കുരുമുളക്, അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഉള്ളി ഒരു ബ്രൗൺ കളറാകുന്ന വരെ ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം 3-4 പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ നിങ്ങൾ എണ്ണം കുറക്കാം കേട്ടോ. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള എരിവുള്ള പച്ചമുളകാണ്. അപ്പം ഞാനൊരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മെയിനായിട്ട് വേണ്ടത് തൈര് വേണം കേട്ടോ. തൈര് പൊതുവെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്നതാണ്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് അതും കൂടിയിട്ടിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ തക്കാളി ഏകദേശം ഒന്ന് കുഴഞ്ഞ് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു അര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 3-4 പേർക്ക് കഴിക്കാനുള്ള അത്രയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളത് മാത്രമേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി, ഇത്രയും ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് സോട്ടായിട്ട് വരണം, നമ്മുടെ പച്ചമണമൊക്കെ ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മെയിൻ ഐറ്റമായിട്ടുള്ള തൈരാണ് കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുക. 1.5-2 ടേബിൾ സ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി ഒരു 1-2 മിനിറ്റ്സ് ഇതൊന്ന് ഇതിൽ സോട്ടായിട്ട് വരട്ടെ, ഫുള്ളായിട്ട് മിക്സായിട്ട് വരട്ടെ. ഇനി ചിക്കനാണ് ഇതിലേക്ക് ചേർക്കാവുന്നത്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 8-9 പീസസ് ഉണ്ടാവും. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫുള്ളായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നമ്മുടെ എല്ലാ മസാലയും നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കുന്ന പോലെ ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 4 ഗ്ലാസ് വെള്ളം, ആ കണക്കിലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അരി കഴുകിയിട്ട് കുതിർത്തിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പം അതിലേക്കുള്ള വെള്ളമാണ് ചേർക്കുന്നുള്ളത്. അപ്പം 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം പോലെ ഒഴിച്ചു കൊടുക്കുക. അഥവാ നിങ്ങൾ അരി കുതിർത്ത് വെക്കുകയാണെങ്കിൽ വെള്ളം കുറക്കുക. എന്താണ് 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളം, അങ്ങനെ ചെയ്യുക കേട്ടോ. ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്യുക. ഇനി കുറച്ച് പുതിന ഇല കൂടി ചേർത്തിട്ട് നമ്മൾ തിളക്കാനൊന്നും വെക്കണ്ട. അപ്പം തന്നെ നമ്മൾ കുക്കറിനെ മൂടിയിട്ടിട്ട് ഒരൊറ്റ വിസിൽ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി. അപ്പം തന്നെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ടാവും. അപ്പം നേരത്തെ പറഞ്ഞ ഒന്നും കൂടി പറയാം. 2 ഗ്ലാസ് അരിക്ക് 3.5 ഗ്ലാസ് വെള്ളം. അത് അരി കുതിർക്കാതെയാണ്, കുതിർത്ത് വെക്കുന്നുണ്ടെങ്കിൽ 3.5 ഗ്ലാസ് വെള്ളം മതി. അപ്പോൾ ദാ ഈ സമയത്ത് നമ്മുടെ ചിക്കനൊക്കെ മേലെ വന്ന് നിന്നിട്ടുണ്ട്. നമ്മളെ ബിരിയാണിയൊക്കെ നന്നായിട്ട് ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മെല്ലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലതായിട്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ അരിയും ചിക്കനൊക്കെ മിക്സ് ചെയ്തെടുക്കുക.
നമ്മളെ ചിക്കനും ഇതിൻ്റെ മസാലയൊക്കെ ആയിട്ട് തൈരൊക്കെ ആയിട്ട് നമ്മുടെ ബിരിയാണീൻ്റെ മണമൊക്കെ സൂപ്പർ. കണ്ടോ, ചിക്കനൊക്കെ വെന്തിട്ട് ഇങ്ങനെ ഊരി വന്നിട്ടുണ്ട്. അപ്പോൾ ഒറ്റൊരു വിസിൽ മതി, നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചിക്കൻ ബിരിയാണി. അപ്പം എന്താ പപ്പടവും ബീട്രൂട്ട് അച്ചാറും കൂട്ടിയിട്ട് ഞാൻ ഇവിടെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അത്രയ്ക്കും ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്കും അതെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഉള്ള റെസിപ്പി.